ഇടുക്കി താൽ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഒ പി കൗണ്ടറിലെയും അത്യാഹിത വിഭാഗത്തിലെയും പ്രതിസന്ധികൾക്ക് പരിഹാരം. ഒ പി കൗണ്ടറിലും അത്യാഹിത വിഭാഗത്തിലും ക്യു ആർ കോഡ് സംവിധാനമൊരുക്കി. ഇതോടെ സാമ്പത്തിക ഇടപാടുകളിലെ കാലതാമസം കുറയ്ക്കാനും രോഗികളുടെ സമയം ലാഭിക്കാനും കഴിയുമെന്നാണ് വിലയിരുത്തൽ.
ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളിലെ ആളുകളുടെ ആശ്രയമായ അടിമാലി താലൂക്ക് ആശുപത്രിക്കായി കൂടുതൽ സൗകര്യമൊരുങ്ങുകയാണ്. വിവിധയിടങ്ങളിൽ നിന്നും രാവിലെ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് വെല്ലുവിളിയാകുന്നത് ഒ പി കൗണ്ടറിലെയും അത്യാഹിത വിഭാഗത്തിലെയും തീരാത്ത നിരയാണ്. ഇത് രോഗികൾക്ക് ഏറെ നേരം കൗണ്ടറുകളിൽ ചിലവഴിക്കേണ്ടതായി വരുന്നു. കൂടാതെ രോഗികളുടെ ഏറെ സമയവും നഷ്ടമാകുന്നത് സാമ്പത്തിക ഇടപാടുകളിലെ താമസമാണെന്നും വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ സംവിധാനമൊരുക്കിയത്. ഒ പി വിഭാഗത്തിൽ ദിവസവും അറുന്നൂറ് രോഗികളും അത്യാഹിത വിഭാഗത്തിൽ ദിവസവും മുന്നൂറ് രോഗികളുമാണ് താലൂക്ക് ആശുപത്രിയിലെത്തുന്നത്. ഇത്രയും രോഗികൾക്ക് കൃത്യമായ സേവനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് താലൂക്ക് ആശുപത്രിയിൽ ക്യു ആർ കോഡ് സംവിധാനമൊരുക്കിയതെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അരുൺ ജേക്കബ് പറഞ്ഞു. എച്ച് എം സിയുടെയും അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും തീരുമാനപ്രകാരമാണ് ഒ പി കൗണ്ടറിലും അത്യാഹിത വിഭാഗത്തിലും ക്യു ആർ കോഡ് സംവിധാനമൊരുക്കിയതെന്നും സൂപ്രണ്ട് പറഞ്ഞു.
ഒ പി കൗണ്ടറിലെ നീണ്ടൊരു ക്യൂ ഉണ്ടാവും. രോഗികൾക്ക് പൈസ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ടാണ് ക്യൂ നിൽക്കേണ്ടി വരുന്നത്. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയും അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ തീരുമാനപ്രകാരം ഒരു ക്യു ആർ കോഡ് വെക്കാൻ നമ്മൾ തീരുമാനിക്കുകയും കഴിഞ്ഞ ദിവസം നമ്മൾ അത് സ്ഥാപിക്കുകയും ചെയ്തു.
ക്യു ആർ കോഡ് സ്ഥാപിച്ചതിലൂടെ അവശരായ രോഗികൾക്ക് നീണ്ട നിരയിൽ നിൽക്കുന്ന സമയം ലഭിക്കുവാനും എളുപ്പത്തിൽ സാമ്പത്തിക ഇടപാടുകൾ തീർക്കുവാനും മികച്ച സേവനം ലഭ്യമാക്കുവാനും കഴിയുമെന്നും സൂപ്രണ്ട് പറഞ്ഞു. തോട്ടം മേഖലകളിൽ നിന്നും ആദിവാസി മേഖലകളിൽ നിന്നുമൊക്കെ ദിവസവും നിരവധി ആളുകളാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നത്. വിവിധ വിഭാഗങ്ങൾക്കും ചികിത്സയ്ക്കുമായി കൂടുതൽ സൗകര്യങ്ങൾ ഒരുങ്ങുന്നത് രോഗികൾക്ക് ആശ്വാസമാകുകയാണ്. ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വർധനവ് അടിമാലിയുടെ ആരോഗ്യ മേഖലയ്ക്ക് കൂടുതൽ കരുത്താകുമെന്നാണ് പ്രതീക്ഷ. Kerala Vision News, Idukki.